നമസ്കാരം. പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ നിന്ന് നമ്മുടെ സൗരയൂഥത്തിലേക്ക് അതിവേഗത്തിൽ പാഞ്ഞെത്തിയ 3I/ATLAS എന്ന ഇന്റർസ്റ്റെല്ലാർ വസ്തുവിനെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഹാർവാർഡ് സർവകലാശാലയിലെ പ്രമുഖ ആസ്ട്രോണമി പ്രൊഫസറായ avi loeb പുറത്തുവിട്ട പുതിയ നിരീക്ഷണങ്ങൾ പ്രകാരം ഈ വസ്തു വെറുമൊരു മഞ്ഞുകട്ടയോ പാറക്കഷ്ണമോ ആയ ധൂമകേതുവല്ല, മറിച്ച് അന്യഗ്രഹ നാഗരികതകൾ നക്ഷത്രാനന്തര യാത്രകൾക്കായി ഉപയോഗിക്കുന്ന ഒരു കൂറ്റൻ യാത്രാവാഹനമാകുവാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2026 ജനുവരി 14-ന് ഹബിൾ ബഹിരാകാശ ദൂരദർശിനി പകർത്തിയ ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ 3I അറ്റ്ലസിൽ നിന്ന് അത്യപൂർവമായ രീതിയിൽ വാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നതായി കണ്ടെത്തി. ലാർസൺ സെക്കാനിന ഫിൽട്ടർ ഉപയോഗിച്ച് പ്രോസസ് ചെയ്ത ഈ ചിത്രങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ക്രമീകരിച്ചിരിക്കുന്ന 3 ചെറിയ ജെറ്റുകളും സൂര്യന്റെ ദിശയിലേക്ക് നീളുന്ന വലിയൊരു ജെറ്റും ദൃശ്യമാണ്. ഓരോ 7 മണിക്കൂർ 20 മിനിറ്റിലും ഈ ജെറ്റ് സംവിധാനം കൃത്യമായ താളത്തിൽ ചലിക്കുന്നു എന്നത് ഇതിന്റെ സഞ്ചാരപഥം നിയന്ത്രിക്കുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാകാം എന്ന സംശയത്തിന് ബലം നൽകുന്നു. സാധാരണ ധൂമകേതുക്കളിൽ കാണപ്പെടാത്ത ഇത്തരം ക്രമബദ്ധമായ മാറ്റങ്ങൾ ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഈ നക്ഷത്രാന്തര വസ്തുവിന്റെ സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ അതിശയിപ്പിക്കുന്ന മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 2025 ഒക്ടോബറിൽ സൂര്യന് ഏറ്റവും അടുത്തുകൂടി കടന്നു പോയതിനു ശേഷം ഏകദേശം ഒരു മാസക്കാലം സോഹോ പേടകം ഇതിനെ നിരീക്ഷിച്ചിരുന്നു. ആ സമയത്ത് ഇതിൽ നിന്ന് 13.5 ദശലക്ഷം മെട്രിക് ടൺ ജലം പുറന്തള്ളപ്പെട്ടതായി കണ്ടെത്തി. വെള്ളത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വേർതിരിച്ച് റോക്കറ്റ് ഇന്ധനമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഒരു നാഗരികത കൈവരിച്ചിട്ടുണ്ടെങ്കിൽ 3I/ATLAS അവർക്കൊരു വലിയ ഇന്ധന സംഭരണി കൂടിയാണ്. 1 കിലോമീറ്ററിലധികം വലിപ്പമുള്ള ഇത്തരം വസ്തുക്കളെ ഹിച്ച് ഹൈക്കിംഗ് രീതിയിൽ വാഹനമായി ഉപയോഗിക്കുന്നത് വഴി നക്ഷത്രങ്ങൾക്കിടയിലുള്ള ദീർഘദൂര യാത്രകൾ എളുപ്പമാക്കാൻ സാധിക്കുമെന്ന് പ്രൊഫസർ ലോബ് ചൂണ്ടിക്കാട്ടുന്നു. പുരാതന ഗ്രീക്ക് കഥകളിലെ ട്രോജൻ കുതിരയെ പോലെ പുറമെ നിന്ന് നോക്കുമ്പോൾ ഒരു സ്വാഭാവികമായ ധൂമകേതുവായി തോന്നിപ്പിക്കുമെങ്കിലും എന്നാൽ ഉള്ളിൽ അത്യാധുനിക ഉപകരണങ്ങളും പവർ സ്റ്റേഷനുകളും ഒളിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കാം ഇതിന്റെ നിർമ്മാണം. ഇതിലെ ഉയർന്ന നിക്കൽ ഇരുമ്പ് അനുപാതവും ഇതിന്റെ ഭ്രമണ അച്ചുതണ്ട് സൂര്യന്റെ ദിശയുമായി പുലർത്തുന്ന വിചിത്രമായ പൊരുത്തവും കൃത്രിമമായി രൂപപ്പെടുത്തിയതാകാമെന്ന സൂചനകളാണ് നൽകുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയായതിനാൽ ജൈവശരീരത്തെക്കാൾ സുരക്ഷിതം കൃത്രിമ ബുദ്ധി ആയിരിക്കും എന്നതുകൊണ്ട് 3I അറ്റ്ലസിനെ AI Atlas എന്ന് വിളിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. വരും മാസങ്ങളിൽ ഈ വസ്തു വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിന് സമീപമെത്തുമ്പോൾ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്. ജെയിംസ് വെബ് ദൂരദർശിനി വഴി ഇതിലെ അസാധാരണമായ താപവ്യതിയാനങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചാൽ ഇതൊരു എഞ്ചിന്റെ സാന്നിധ്യമായി കണക്കാക്കാം.
മനുഷ്യരാശി ഇനിയും കണ്ടെത്താനിരിക്കുന്ന അന്യഗ്രഹ രഹസ്യങ്ങളിലേക്കുള്ള ഒരു വലിയ വാതിലായി 3I/ATLAS മാറുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അന്യഗ്രഹ നാഗരികതകളെ തിരയുന്ന നമ്മൾ ഇത്തരമൊരു വസ്തുവിനെ നിരീക്ഷിക്കുന്നതിലൂടെ ഭാവിയിൽ നമുക്കും നക്ഷത്രാനന്തര യാത്രകൾക്കായി സമാനമായ രീതികൾ പരീക്ഷിക്കുവാനുള്ള പ്രചോദനവും ലഭിക്കും. Web desk Tatwamayi News.